Praise the Lord. പ്രഭാത ധ്യാനത്തിനായി സദൃശ്യവാക്യം 17-ാം അധ്യായം 22-ാം വാക്യം. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. A merry heart doeth good like a medicine. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ലോകത്തിൽ ധാരാളം മെഡിസിൻസ് ഉണ്ട്. ലോകത്തിലെ ജനങ്ങളിൽ ഏറിയ പങ്കും മെഡിസിൻ കഴിക്കുന്നവരാണ്. ഡയറക്റ്റ് മെഡിസിനും ഇൻഡയറക്റ്റ് മെഡിസിനും. ആശുപത്രികളെയും വൈദ്യന്മാരെയും ഫാർമസികളെയും അഭയം പ്രാപിക്കാത്തവർ അവർ പ്രകൃതിദത്തമായ പല കാര്യങ്ങൾ അവരുടെ രോഗശമനത്തിനായി ആരോഗ്യത്തിനായി ഉപയോഗിക്കുന്നു. അല്ലാത്തവർ ജീവിത ശൈലികളിൽ ആഹാരങ്ങളെ ക്രമീകരിച്ചുകൊണ്ട് അങ്ങനെയുള്ളതായ ക്രമീകരണങ്ങളും ചില ചില പാകമായിട്ടുള്ള ചില ചിട്ടകളും അവർ മെഡിസിനായി ഉപയോഗിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എങ്കിലും ലോകത്തിൽ ആകെക്കൂടി നമ്മൾ നോക്കിയാൽ നല്ല ഒരു മെഡിസിൻ എങ്ങും കണ്ടുകിട്ടുന്നില്ല. എല്ലാ മെഡിസിനും ആക്ഷനും റിയാക്ഷനുമുണ്ട്. പല രീതിയിൽ അവർ നമ്മെ ആ മെഡിസിൻസൊക്കെ നമുക്ക് ഗുണവും ചെയ്യുന്നു, എന്നാൽ മറുഭാഗത്ത് ദോഷവും ചെയ്യുന്നു. ഇങ്ങനെയുള്ളതായ കാലഘട്ടത്തിൽ ഒരു മെഡിസിൻ പൂർണ്ണമായി ഒരു മനുഷ്യന് രക്ഷയാകും അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ആശ്രയിക്കാനാകുന്നതാണ് എന്നൊന്നും അവകാശപ്പെടുന്ന ഔഷധ ലോകങ്ങൾ ഇന്ന് നിലവിൽ വന്നിട്ടില്ല. ഡോക്ടർമാർ തന്നെയും അതിന് നല്ലൊരു അഭിപ്രായം അവരുടെ ഇടയിലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വചനം ഈ പ്രഭാതത്തിൽ നമുക്ക് നല്ല ഒരു മെഡിസിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, സന്തുഷ്ടമായ ഒരു ഹൃദയം. എവിടെയാണ് ഈ സന്തുഷ്ടമായ ഹൃദയം കിട്ടുന്നത്? എങ്ങനെയാണിത് ലഭിക്കുന്നത്? സന്തുഷ്ടമായ ഹൃദയം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷിക്കുന്നതായ ഒരു സ്വഭാവമുള്ള ഹൃദയം. ആ ഹൃദയത്തിന് സന്തോഷിക്കുവാനല്ലാതെ ദുഃഖിക്കുവാനുള്ള ഒരു അറിവില്ല. എപ്പോഴും സന്തോഷപ്പെടുന്നതായ ഒരു അനുഭവം ആ ഹൃദയത്തിനുണ്ട്. മനുഷ്യൻ എപ്പോഴും സന്തോഷിക്കണമെങ്കിൽ, സന്തുഷ്ട ഹൃദയമുള്ളവരാകണമെങ്കിൽ അവർക്കൊരു ഡെസ്റ്റിനേറ്റഡ് അല്ലെങ്കിൽ ഒരു ചിന്താഗതി ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തോടു കൂടി ഓടും ചെന്നെത്തുന്ന ആ തീരത്തെക്കുറിച്ചുള്ളതായ ഒരു ലക്ഷ്യബോധം അവർക്കുണ്ടാകണം. സാധാരണയായി ചില വഴിയരികിലൊക്കെ നിന്ന് വെറുതെ ചിരിക്കുന്നവരുണ്ട്, സന്തോഷിക്കുന്നവരുണ്ട്. അവരെ നമ്മൾ ഭ്രാന്തന്മാരെന്നാണ് വിളിക്കുന്നത്. മറ്റു ചിലർ ഈ മുളങ്കാട്ടിൽ കല്ലും മണ്ണും വാരിയെറിഞ്ഞിട്ട് അതിൻ്റെ ശബ്ദം കേട്ട് ചിരിക്കുന്നവരുണ്ട്. അവരെ നമ്മൾ പൊട്ടന്മാരെന്ന് പറയും. അങ്ങനെയുള്ളൊരു സന്തോഷത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ ഉദ്ദേശശുദ്ധിയുള്ളതായ ലക്ഷ്യബോധമുള്ളതായ ഒരു ജീവിതം അതവൻ്റെ വീട്ടിൽ ഉത്സവം കൊണ്ടുവരുന്നു. സദൃശ്യവാക്യ ഗ്രന്ഥകർത്താവ് സദൃശവാക്യം 15-ാം അധ്യായത്തിൻ്റെ 13ഉം 15ഉം വാക്യത്തിൽ പറയുന്നത്, സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദമുണ്ടാക്കും. അതിനുശേഷം പറയുന്നു, സന്തുഷ്ട ഹൃദയം അവൻ്റെ ഭവനത്തിൽ നിത്യ ഉത്സവത്തെ കൊണ്ടുവരുന്നു. സന്തോഷത്തെക്കുറിച്ച് എല്ലാവരോടും നമുക്ക് പ്രസിദ്ധമാക്കുവാൻ കഴിയുകയില്ല. ആ സന്തോഷിക്കുന്നവർക്ക് മാത്രമേ എന്തിലാണ് അവർ സന്തോഷിക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഒരിക്കൽ കർത്താവ് ഒരു ഉപമ പറയുകയുണ്ടായി. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു നിധിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ കണ്ടു, അതിനെ മറച്ചു. അതിനുശേഷം അവൻ പോയി അവനുള്ളതെല്ലാം വിറ്റിട്ട് വന്ന്, അവൻ്റെ സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് വന്ന് ആ വയൽ വാങ്ങി. എന്നാൽ ആ വയൽ വാങ്ങിയ ആ പ്രക്രിയ കാണുന്ന ഒരു മനുഷ്യൻ, മറ്റുള്ളവർ, അതിനെക്കുറിച്ച് അറിയാത്തവർ എന്താണ് അവനെക്കുറിച്ച് പറയുന്നത്? പൊട്ടൻ, ഭ്രാന്തൻ, ബുദ്ധികെട്ടവൻ, ഭോഷൻ. കാരണം ഒരനുഭവവുമില്ലാത്തതായ, ഒരു ആദായവുമില്ലാത്തതായ ഈ വയൽ വാങ്ങുന്നതിന് വേണ്ടി നിന്റെ സമ്പത്തെല്ലാം വിറ്റുകളഞ്ഞല്ലോ എന്ന് അവനെ ആക്ഷേപിക്കും, പരിഹസിക്കും. എന്നാൽ ആ വയൽ വാങ്ങിയവനും അവൻ്റെ ഭവനക്കാർക്കും അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ കുഞ്ഞുങ്ങൾക്കും അവന് വേണ്ടപ്പെട്ടവർക്കും അറിയാം, അവർ ഭോഷത്വമല്ല ചെയ്തത്. അതിൽ അടങ്ങിയിരിക്കുന്നതായ മറച്ചു വച്ചിരിക്കുന്നൊരു നിധിയെക്കുറിച്ച് അവന് നല്ല ബോധമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഫിലിപ്പിയ സഭയ്ക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമാ കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു ധനസമാഹരണം നടത്തിയ സഭയാണ് ഫിലിപ്പിയ സഭ. അവർക്ക് നന്ദി സൂചകമായിട്ട് അവരോടൊരു thank you പറയുവാൻ എഴുതിയ ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. അദ്ദേഹം ആ ഫിലിപ്പിയ സഭയിൽ അനേക ധനികരെ കണ്ടു, വിദ്യാഭ്യാസമുള്ളവരെ കണ്ടു, ജ്ഞാനമുള്ളവരെ കണ്ടു, വിവേകികളെ കണ്ടു. എന്നാൽ അനേകർ സന്തോഷമില്ലാത്തവരെന്ന് അപ്പോസ്തലനായ പൗലോസ് കണ്ടു. അതുകൊണ്ടാണ് അപ്പോൾ ആ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഒടുവിൽ പ്രിയമുള്ളവരെ സന്തോഷിപ്പീൻ, എല്ലാറ്റിൻ്റെ ഒടുവിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുന്നത്? സന്തോഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെന്നെത്തുന്നതായ ഒരു പാതയെക്കുറിച്ചുള്ള ഒരു നിശ്ചയം നമുക്ക് വേണം. നിങ്ങളുടെ പേർ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ സന്തോഷിപ്പീനെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. കാരണം നമ്മൾ അവിടെ പേരുള്ളവരാണ്. നമുക്ക് രക്ഷ ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ഈ ലോകത്തിൽ നിന്ന് നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ളതായ ഒരു ബോധമാണ് നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാൻ ദൈവം നമുക്ക് കൃപ തരുവാൻ ഒരു കാരണമായി തീരുന്നത്. എന്തെങ്കിലും ഈ ഭൂമിയിൽ നിന്ന് ചരതിച്ച് നമ്മൾ കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതായ ഒരു തെറ്റായ ധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷത്തെ നമ്മുടെ സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുന്നു. നമ്മുടെ സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷം പൂർണ്ണമാകാൻ സാധിക്കുന്നില്ല. നമുക്കൊരു തടസ്സമുണ്ടാകുന്നു. നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നു. നമ്മളെ ദ്രവ്യാഗ്രഹികളാക്കി മാറ്റുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ കഴിയുന്നില്ല. വീണ്ടും വീണ്ടും സമ്പാദിക്കുവാനും വീണ്ടും വീണ്ടും പണാശയും ദ്രവ്യാഗ്രഹങ്ങളിലേക്കും നമ്മൾ ആഴ്ന്നിറങ്ങുന്നവരായിത്തീരുന്നു. എന്നാൽ ഒരു മനുഷ്യൻ സന്തുഷ്ട ഹൃദയനാകുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ ഭവനത്തിൽ ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. അവിടെ ദുഃഖമില്ല, അവിടെ പ്രയാസങ്ങളില്ല, അവിടെ ഭാരങ്ങളില്ല. ഒരു പക്ഷെങ്കിൽ അവിടെ വേദനയും രോഗവും ഇല്ലായ്മയും അനേക പ്രശ്നങ്ങളും അവിടെ കാണും. എങ്കിലും അതിൻ്റെ അങ്ങേയറ്റത്ത് അവർക്ക് സന്തോഷിക്കുവാനൊരു വകയുണ്ട്. കാരണം അവരുടെ പ്രവൃത്തികളൊന്നും കർത്താവിൽ വ്യർത്ഥമല്ല. അവർ വിശ്വസിക്കുന്ന വിശ്വാസം, ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ബോധം അവരെ ഭരിക്കുന്നതിനാൽ അവർ മറ്റുള്ളവരുടെ മുൻപിൽ അവരുടെ സന്തോഷത്തെ എടുത്തു കാണിക്കുവാൻ കഴിയുന്നില്ല. എങ്കിലും അവരുടെ ഉള്ളിൽ ഒരു ചാഞ്ചാട്ടമുണ്ട്. എൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഈ യാത്ര കൊണ്ട് എൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല എന്നുള്ളതായൊരു ബോധം അവനെ ഭരിക്കുന്നതിനാൽ അവൻ്റെ ഭവനത്തിൽ, അവൻ്റെ ജീവിതത്തിൽ വരുന്നതായ സകല ഇല്ലായ്മകളും അവനെ സന്തോഷിക്കുവാൻ അവനെ പ്രേരിതനാക്കുന്നു. അവന് വരുന്ന ഉപദ്രവങ്ങളൊക്കെ അവന് സന്തോഷിക്കാൻ വകയുള്ളതാണ്. ലോകത്തിലെ കഷ്ടങ്ങൾ അവനെ സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ഈ സങ്കടത്തിനും ഈ കഷ്ടത്തിനും ഈ പാടിനും പരിഹാസത്തിനും നിന്ദതയ്ക്കും ഒക്കെ ഒടുവിൽ ഞാൻ പ്രാപിക്കുവാൻ പോകുന്നതായ ഒരു സന്തോഷമുണ്ട്. നമുക്ക് ലഭിപ്പാനുള്ള സന്തോഷത്തെ ഓർത്താൽ, നമുക്ക് ലഭിപ്പാൻ പോകുന്ന തേജസ്സിനെ ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നോക്കൂ, നമുക്ക് ലഭിക്കുവാനുള്ളതായ ഒരു തേജസ്സിനെ കുറിച്ചുള്ള ഒരു പ്രത്യാശ, ആ പ്രത്യാശയ്ക്കൊരു തീരമുണ്ട്, അതിനൊരു കംപ്ലീഷനുണ്ട്. അതിനാണ് സന്തോഷത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. നാം വായിച്ചതായ വേദഭാഗത്തിലേക്ക് നമുക്ക് വീണ്ടും ഒന്ന് വരാം. സദൃശ്യവാക്യക്കാരൻ പറയുന്നത്, സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു. നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ, വേദനകൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ, മറ്റാർക്കും പരിഹരിക്കുവാൻ കഴിയാത്തതായ അനേക ജീവിതത്തിലെ ഉലച്ചിലുകൾ അനുഭവിക്കുന്നവരുണ്ടോ? മെഡിസിൻ നിങ്ങൾക്ക് നല്ലൊരു തൃപ്തികരമായ ജീവിതം, സന്തോഷം, അനുഭവം, ഒരു പ്രത്യാശ തരുന്നില്ലേ? എങ്കിൽ ക്രിസ്തു യേശുവിൽ കൂടെ ആ സന്തോഷം പൂർണ്ണമാക്കുവാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നമ്മുടെ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകേണ്ടത്. അപ്പോൾ ക്രിസ്തു യേശുവിൽ കൂടെ പൂർണ്ണമാക്കപ്പെടുന്നതായ ഒരു സന്തോഷ ജീവിതമുണ്ട്. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവനൊരു പുതിയ സൃഷ്ടി. അവനിൽ ലോകത്തിലെ മോഹങ്ങൾ അവനെ ഭരിക്കുന്നില്ല. ലോകത്തിലെ സമ്പാദ്യങ്ങൾ അവനെ ഒരു ഇച്ഛയുള്ളവനാക്കി കൊണ്ടുപോകുന്നില്ല. അവനെ ദ്രവ്യാഗ്രഹമില്ലാത്തവനാക്കി തീർക്കുന്നു. സകല കഷ്ടത്തിലും സന്തോഷിക്കുന്ന ഒരു കുടുംബ അന്തരീക്ഷം, ഒരു ജീവിത അന്തരീക്ഷം, ഒരു ജീവിത ശൈലി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവൻ സന്തുഷ്ട ഹൃദയനാകുന്നു. അവനിൽ ഏതൊരു വിധമായ പ്രയാസങ്ങളും അവനെ അല്പം പോലും പുറമോട്ട് കൊണ്ടുപോകുന്നില്ല. എന്നാൽ നിത്യവും നല്ല ഔഷധം അവൻ്റെ ഭവനത്തിലുണ്ട്. ഏത് രോഗത്തിനും ഏത് കാര്യങ്ങൾക്കും വേണ്ടി മനുഷ്യർ നല്ല ഔഷധങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ, ഒരു വിശുദ്ധൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭവനത്തിൽ നല്ല ഔഷധത്തിൻ്റെ ഒരു സംഭരണം തന്നെ കാണും. ആ സംഭരണ ബോധം അവനെ നിത്യസന്തോഷത്തിലേക്ക് നയിക്കുന്നു. God bless you.